നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും അധികം കുട്ടികളെ പരീക്ഷയ്ക്ക് ഇരുത്തിയ ഒരു വിദ്യാലയം എൻ്റെ മണ്ഡലത്തിലാണ്, ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് ഫുൾ എ പ്ലസ്. ഈ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് തന്നെ ആ സ്കൂളിൽ പഠിക്കാൻ പറ്റാത്ത അത്ര ബാച്ചുകളെ അവിടെയുള്ളൂ. ഇതേപോലെ തന്നെ കോഴിക്കോട് നമ്മൾ എടുക്കുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ ഏഴായിരത്തി അഞ്ഞൂറ് കുട്ടികൾ ഈ എല്ലാ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാലും സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കും. നാൽപ്പത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് കോഴിക്കോട് ജില്ലയിൽ പ്ലസ് വണ്ണിനായി അപേക്ഷിച്ചത്. ഇതിനു പുറമെ ഈ സമീപ ജില്ലയിലെ വിദ്യാർത്ഥികൾ കൂടി നമ്മുടെ ജില്ലയിൽ വന്ന് അപേക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങിപ്പം പറഞ്ഞതനുസരിച്ച് രണ്ടംഗ കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അത് ഒരു ജില്ല, മലപ്പുറമാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം, സങ്കീർണമായ പ്രശ്നമുള്ളത്. പക്ഷെ മലബാറിലെ രണ്ടാമത് നിൽക്കുന്നത് കോഴിക്കോടാണ്. അതുപോലെ കണ്ണൂരും കാസർഗോഡും വയനാടും പാലക്കാടും ഒക്കെ ഈ വിഷയത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് പരിശോധനാ വിധേയമാക്കണം എന്നുള്ളതാണ് എനിക്കത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. സർ, അതേപോലെ തന്നെ ഈ പ്രധാന അധ്യാപകരുടെ വിഷയം, ഇന്ന് പല സ്കൂളുകളിലും പ്രധാന അധ്യാപകരില്ലാത്തതിൻ്റെ ഒരു വലിയ പ്രശ്നത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സ അത് ഏതു വിധേനയും പരിഹരിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എല്ലാ സ്കൂളുകളുടെയും പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ സ്ഥലമാറ്റ ഉത്തരവ് സ്കൂൾ തുറന്നിട്ടും ഇതുവരെ നടത്തിയിട്ടില്ല. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലമാറ്റം ഒരു വിചിത്രമായ കാര്യമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുപരീക്ഷയ്ക്ക് മുമ്പാണ് ഇത് ചെയ്തത്. വ്യാപകമായ പരാതികളുണ്ടായി. സ്ഥലമാറ്റ ഉത്തരവ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സ്റ്റേ ചെയ്തു. കോടതി അലക്ഷ്യത്തിന് പാവം ആ ഡി ജിയെ ട്രൈബ്യൂണലിൽ കയറ്റി നിർത്തി മാപ്പും പറയിച്ചു. ഇപ്പോഴും സ്ഥലമാറ്റം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. സർ, അതേപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഈ ഫോർ ഇയർ ഡിഗ്രി വരികയാണ് സർ. ഫോർ ഇയർ ഡിഗ്രിക്ക് പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ ഒന്നുകിൽ എഴുപത്തഞ്ച് ശതമാനമായിരിക്കണം, അല്ലെങ്കിൽ നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് വേണം. ഇത് വരുന്നതോടുകൂടി നമ്മുടെ കേരളത്തിൽ നിലനിന്നിട്ടുള്ള സംവരണ സാധ്യതകൾ പോവുകയാണ്. S C, S T, O B C ഇവരൊക്കെ ഈ ഫോർ ഇയർ ഡിഗ്രിയുടെ പടിക്ക് പുറത്ത് നിൽക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ എൻ്റെ പ്രിയ സുഹൃത്ത് പറയുകയുണ്ടായി, ഈ പിന്നോക്കം നിൽക്കുന്ന ഏറ്റവും അധസ്ഥിതരായ ആളുകളെ മുന്നോട്ട് കൊണ്ടുപോന്നിട്ടുള്ള പ്രസ്ഥാനമാണ് ഇടതുപക്ഷമെന്ന്. എന്നാൽ ഇപ്പോൾ യാതൊന്നും നോക്കാതെ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ട് ആ ഏറ്റവും അധസ്ഥിതരായിട്ടുള്ള ആളുകൾ വീണ്ടും പടിക്ക് പുറത്ത് നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇത് ചോദിക്കുമ്പോൾ എൻ ഇ പി പ്രകാരം ചെയ്യാണെന്നാ പറയുക. എൻ ഇ പി നമ്മൾ വളരെയധികം എതിർത്താണ്. എൻ ഇ പിയെ നമ്മളെന്തിനാണ് അതുപോലെ തന്നെ ഇവിടെ പകർത്തി വെക്കേണ്ട ആവശ്യം? അതുകൊണ്ട് കേരളത്തിന് അനുയോജ്യമായ രീതിയിൽ ഇത് കുറച്ചുകൂടി ചർച്ചകൾക്ക് വിധേയമായ ശേഷം, എൻ്റെ സമയം എൻ്റെ സമയം
തെറ്റിദ്ധരിച്ചതാണ്. നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റ് ഓണററി ഓണേഴ്സ് ബിരുദം നേടുന്നതിനാണ് ആർജിക്കേണ്ടത്. അത് ചേർന്ന് കഴിഞ്ഞതിന് ശേഷം നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റ് നാല് വർഷം കൊണ്ട് ആർജിക്കുമ്പോഴാണ് കുട്ടിക്ക്
ഇത് ഈ പ്രവേ പ്രവേശനത്തിൻ്റെ മാനദണ്ഡത്തിൽ ഇതെല്ലാം വരുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നം ഏറ്റവും അധസ്ഥിത, ഞാൻ പറഞ്ഞിട്ട് അങ്ങ് മറുപടി പറയല്ലോ, പറയുമ്പോൾ പറയാമല്ലോ.
അഡ്മിഷൻ.
അതുകൊണ്ട് ഈ ഒരു എൻ ഇ പി എന്ന് പറയുന്നതിനെ നമ്മളിപ്പം അതിവിടെ നടപ്പിലാക്കില്ല എന്ന് ആദ്യം നമ്മൾ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് പല ആനുകൂല്യങ്ങളും കിട്ടണമെങ്കിൽ എൻ ഇ പി നടപ്പിലാക്കിയേ പറ്റൂ എന്ന് വന്നപ്പോൾ ഗവൺമെൻറ് എൻ ഇ പി അതേപടി നടപ്പിലാക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് തന്നെയാണ് ഓരോ കാര്യത്തിലും വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ ആർ സിയുടെ വിഷയം വന്നപ്പോഴും നമ്മൾ പറഞ്ഞു എൻ ആർ സി എന്ന് പറയുന്നതും ഇതേപോലെ അംഗീകരിച്ചു കൊടുക്കുന്ന അവസ്ഥ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് അത് ഇല്ലാതാക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന് അത് ഇല്ലാതാക്കുക എന്നുള്ളതായി അതിന് ലക്ഷ്യമുള്ളൂ. ഇപ്പം നമ്മൾ ബംഗാളിൽ നോക്കിയില്ലേ, ബംഗാളിൽ അവിടെ നടപ്പിലാക്കില്ല എന്ന് പിന്നെ മമത പറഞ്ഞല്ലോ. എന്നിട്ട് അവിടെ എത്ര പേർക്ക് അവർ പുതിയ പൗരത്വം കൊടുത്തു. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ വെറുതെ വായി കൊണ്ട് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് എങ്ങനെ യാഥാർത്ഥ്യമാക്കാൻ പറ്റുമെന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. ഇവിടെ അടിയന്തരാവസ്ഥയുടെ കാര്യം പറയണ്ടേ. അടിയന്തരാവസ്ഥ എന്ന കറുത്ത കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ ഉടൻ മറ്റൊരു കറുത്ത അധ്യായം തുടങ്ങി. ഇന്ത്യയിലെ ഇടതുപക്ഷം ജനസംഘവുമായി ചേർന്ന് അതിനുശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കാലാണത്. മനസ്സിലായില്ലേ? അന്ന് തുടങ്ങിയതാണ് ഈ ബി ജെ പിയുടെ ആ പിന്നെ തുടക്കം. ഇന്ന് അന്ന് ജനതാ പാർട്ടിയായി, പിന്നെ അതിൽ നിന്ന് ബി ജെ പി ഉണ്ടായി, ആ ഗവൺമെൻറ്റിൽ വാജ്പേയി ഉണ്ടായിരുന്നു. ഇതിനൊക്കെ അപ്പോൾ കേരളത്തിൽ നിങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രചരണം നടത്തി. എന്നിട്ട് ഇപ്പോൾ എപ്പോൾ പറയുമ്പോഴും കോൺഗ്രസ് ബി ജെ പി ഉണ്ടാക്കി എന്ന് പറയുന്ന, അല്ലല്ലല്ല, ഇത് എനിക്ക് എനിക്ക് സമയമില്ല. എനിക്ക് B J P B J P ഉണ്ടാ ബി ജെ പിയും കോൺഗ്രസും ഒറ്റക്കെട്ടാണെന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഫൈ ഫൈസാബാദ് എന്ന് പറയുന്ന ഒരു നിയോജക മണ്ഡലമുണ്ട് ഉത്തർപ്രദേശിൽ. ഫൈസാബാദ് എന്ന് പറയുന്ന നിയോജക മണ്ഡലം നിങ്ങൾക്കറിയാലോ, അവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്ന സ്ഥലമല്ലേ. ആ സ്ഥലത്ത് ആ, പിന്നെ ബി ജെ പി അവരുടെ പ്രചരണ ആയുധമാക്കിയിട്ടുള്ള അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ്, അവിടെ അവധേഷ് പ്രസാദാണ് സ് പിന്നെ എസ് പിയുടെ കാൻഡിഡേറ്റ്, ഇന്ത്യ മുന്നണിയുടെ. Lallu Singh B J P. ആ ഇന്ത്യ മുന്നണിക്കെതിരെ ഈ അരവിന്ദ് സെൻ എന്ന് പറയുന്ന സി പി ഐ എയുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ എന്തിനു നിർത്തിയതാണ്? ആരെ തോൽപ്പിക്കാനാണ്? അത് ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിൽ നേരിട്ട് മത്സരിക്കുന്ന സ്ഥലത്ത് എന്തിനാണ് അവിടെ അഞ്ച് സ്ഥലത്താണ് ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണിക്കെതിരെ ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്? അപ്പൊ ഞാൻ പറയുന്നത് ഈ കളിയൊക്കെ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ആളുകൾ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ് അവിടെയൊക്കെ മാ- കോൺഗ്രസ് പലപ്പോഴും തോറ്റു. എന്നിട്ടും അവരുടെ ശതമാനം ഇപ്പോഴും മുപ്പത് ശതമാനത്തിലധികം ഉണ്ട്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി പതിനഞ്ച് ശതമാനമായി. ബംഗാളിൽ എത്രയോ കാലം ഭരിച്ച ബംഗാളിൽ നിങ്ങളുടെ ശതമാനം എത്രയാണെന്നറിയോ? ഇപ്പം നിങ്ങളുടെ വോട്ട് ഷെയർ സെവൻ പേഴ്സൻ്റ് ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ത്രിപുരയിൽ ഇവർ വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനമുള്ള സ്ഥലത്ത് നിങ്ങൾ പതിനേഴ് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. സർ, കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെ ആൾ പോകുന്നെന്ന് പറയും, ചിലപ്പം ഒന്നോ രണ്ടോ വ്യക്തികൾ പോകും. പക്ഷേ മുഴുവൻ അണികളും വോട്ടർമാരും പാർട്ടി ഓഫീസും അടക്കം പോകുന്ന ഏതെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷെ പാർട്ടി ഓഫീസ് അടക്കം പോവാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ നമ്മളെ പറ്റി പ- പ- കോൺഗ്രസ് വോട്ട് അങ്ങോട്ട് മറിച്ചു ഇങ്ങോട്ട് മറിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം സർ. നിങ്ങളുടെ വോട്ട് ചോർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട നിങ്ങളുടെ പാർട്ടി കേന്ദ്രങ്ങളിൽ എങ്ങനെ നിങ്ങൾക്ക് വോട്ട് ചോരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം സർ. അതുകൊണ്ട് ഞാൻ ഒ- ഒരു മിനിറ്റ് കൂടി പറയണം സർ. സർ, അത് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പിന്നെ ബൂത്ത്, മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ എ, ഇരട്ടിയായല്ലോ ബി ജെ പിയുടെ വോട്ട്. മുഖ്യമന്ത്രിയുടെ വോട്ടിൽ കോൺഗ്രസിൻ്റെ വോട്ടാണ് മാറുന്നത്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ബൂത്തിൽ അൻപത് വോട്ടുണ്ടായിരുന്നത് ഇപ്പം നൂറ് വോട്ടായിട്ട് ഉയർന്നിട്ടുണ്ടെങ്കിൽ ഇരട്ടിയായിരിക്കുകയാണ് ബി ജെ പി വോട്ട്. അവിടെ കുറഞ്ഞിരിക്കുന്നത് സി പി എമ്മിൻ്റെ വോട്ടാണ്.
യെസ്.
അപ്പൊ ഇത് തന്നെയാണ് നിങ്ങൾ പല സ്ഥല സമയത്ത് എടുത്തിട്ടുള്ള നിലപാടുകളുണ്ടല്ലോ. അന്ന് ഞാനിവിടെ വർഗീയ മതിൽ ആണ് വെള്ളാപ്പള്ളി അതേപോലെ സുഗതനൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞപ്പം എൻ്റെ ആ മുഴുവൻ വാക്കും നിങ്ങൾ ഇവിടുന്ന് രേഖയെന്ന് മാറ്റി.
യെസ്.
പക്ഷെ ഇപ്പം മനസ്സിലായില്ലേ, ഏറ്റവും കൂടുതൽ വർഗീയ സംസാരിക്കുന്നത് ഈ ആളുകളാണ്. അവരെ വെച്ച് കളിച്ചതിൻ്റെ ദുരന്തമാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് കഴിഞ്ഞ് നിങ്ങൾ പിന്നെ ഈ N R C മറ്റേ സി എ മറ്റേതൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളെ ആളുകളെ മാറ്റുന്നതിന്, ആ, പിന്നെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാപട്യമാണ് നടത്തിയതെന്ന് ജനങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ പ- ഒരു സത്യസന്ധമായ കാര്യം നമ്മുടെ പ്രിയപ്പെട്ട അൻവർ പറഞ്ഞിട്ടുണ്ട്.
Please conclude. Please please conclude.
അദ്ദേഹം ചില സമയത്ത് തുറന്നു പറയും, ഞങ്ങൾക്ക് അവസാനം ന്യൂനപക്ഷം വോട്ടും കിട്ടിയില്ല, ഭൂരിപക്ഷം വോട്ടും കിട്ടിയില്ല. അതിന് കാരണം എന്താന്ന് നിങ്ങൾ ആ മുഖ്യമന്ത്രിയെ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹം ഏതായാലും ആ, സാർ, ഈ ശക്തമായി ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുന്നു.
Yes yes conclude. ശ്രീ വാഴൂർ സോമൻ, നിങ്ങൾക്ക് ഒൻപത് മിനിറ്റ്.